നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തിരുപ്പതിയിലെ ക്ഷേത്രം അതിനിർണായകമായ, ഏറ്റവും പുരാതനമായ, ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ പ്രസാദം, മുഖ്യപ്രസാദമായിട്ടുള്ള തിരുപ്പതി ലഡു, അതിൽ മൃഗക്കൊഴുപ്പും അതുപോലെ തന്നെ മീനിൻ്റെ എണ്ണയുമൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന ആശങ്കാപരമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇതിൽ കൃത്യമായി രാഷ്ട്രീയമുണ്ട്, ഇതിൽ കൃത്യമായ വർഗീയതയുണ്ട്. അതായത് ഇത് ഏത് തരത്തിലാണ്, എങ്ങനെയാണ് ഇതിനെ ബി ജെ പി ഉപയോഗിക്കാൻ പോകുന്നത് എന്നതാണ് ഇനി വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ അലയടിക്കാൻ പോകുന്ന സംഭവം. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി ടി ഡി പി നേതാവായ ചന്ദ്രബാബു നായിഡുവാണ്. വാസ്തവത്തിൽ ചന്ദ്രബാബു നായിഡുവിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ആന്ധ്രാപ്രദേശിൽ ഉണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ നന്ദിനി ബ്രാൻഡ് നെയ്യാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സുബ്ബറാവുവിനെ അവിടെ തിരുമല ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട ചുമതല ഏൽപ്പിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ ബന്ധുക്കളായ നിരവധി ആളുകളെ അവിടേക്ക് കൊണ്ടുവന്നു. ഇതിനേക്കാൾ ഒക്കെ ഉപരി ജഗൻമോഹൻ റെഡ്ഡി ഒരു ക്രിസ്ത്യൻ കൺവേർട്ടഡ് വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളും ഒക്കെ ഇത്തരത്തിലേക്ക് ഒരു പരിവർത്തനം നടത്തുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായും അതിന് നേരെയുള്ള ഒരു അറ്റാക്കിനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തി വരുന്നത്. വാസ്തവത്തിൽ ബി ജെ പിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഒരു രീതിയിലും തർക്ക വിഷയം ഉന്നയിക്കാൻ കഴിയില്ല. ഇതാരാണ് നടത്തിയത്, എന്താണ് ഇതിനകത്ത് അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് നിലവിൽ ഉത്തരം കിട്ടിയിട്ടില്ല. തിരുപ്പതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചന്ദ്രബാബു നായിഡു കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചത് എന്ന രീതിയിലാണ്. വാസ്തവത്തിൽ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നൂതന വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഴിമതി നടന്നു എന്നതുന്നയിച്ച് ചന്ദ്രബാബു നായിഡുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തിനെ ജയിലഴിക്കുള്ളിലേക്കാക്കുകയും ചെയ്തു. ഇതിൻ്റെ പകപോക്കലാണ് ചന്ദ്രബാബു നായിഡു കുശാഗ്ര ബുദ്ധിയിൽ ഇപ്പോൾ ആലോചിച്ച് വച്ചിരിക്കുന്നത് എന്ന് ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിലെ നിരവധിയായ പ്രവർത്തകർ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ കേന്ദ്രം ഭരിക്കുന്ന B J P T D പിയുടെ വലിയ രീതിയിലുള്ള പിന്തുണ കൊണ്ട് കൂടിയാണ് അധികാരത്തിൽ ഇരിക്കുന്നത് എന്നത് നമ്മൾ ഓർമ്മിക്കണം. ചന്ദ്രബാബു നായിഡുവിനെ മുന്നിലിറക്കി പല രീതിയിലുള്ള വർഗീയ കളി കളിക്കാനുള്ള ശ്രമമല്ലേ എന്നുള്ള വലിയ ചോദ്യം വൈ എസ് ആർ കോൺഗ്രസ് ഉന്നയിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ഏത് ലാബിൽ നിന്നാണ് വന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. ഗുജറാത്തിലെ ഒരു ലാബിൽ നിന്നാണ് ഈ റിപ്പോർട്ട്, പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്വാധീനം ബി ജെ പിക്കുള്ള സംസ്ഥാനം ഉത്തർപ്രദേശോ അതല്ലെങ്കിൽ മധ്യപ്രദേശോ ഒന്നുമല്ല, ഇപ്പോഴും ഗുജറാത്ത് തന്നെയാണ്.
ഗുജറാത്തിൽ ബി ജെ പി പറയുന്നതിനപ്പുറത്തേക്ക് ഒരു മാർഗമില്ല. പ്രതിപക്ഷ പാർട്ടികൾക്ക് അവിടെ ക്യാമ്പയിൻ ചെയ്യാൻ പോലും പലപ്പോഴും കഴിയാറില്ല. ഭയമൂലമാണ്, ജീവനിലെ ഭയമൂലമാണ് എന്ന് പലപ്പോഴായി കോൺഗ്രസ് പ്രവർത്തകർ പറയാറുണ്ട്. ഇവിടെ തിരുപ്പതിയിൽ നടന്നിട്ടുള്ളത് എന്താണ് എന്ന് കൃത്യമായി അന്വേഷിക്കാതെ തന്നെ ആദ്യമേ ചാടിയിറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ്. ചന്ദ്രബാബു നായിഡുവിനെ മുന്നിൽ നിർത്തിയുള്ള ഒരു കളിയാണ് ബി ജെ പിയുടെ മനസ്സിലുള്ളത്. ഈ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് പകരമായി കൃത്യമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജഗൻമോഹനെയും അതുപോലെ ജഗൻമോഹൻ്റെ പാർട്ടിയെയും തകർക്കുക, തച്ചുടയ്ക്കുക എന്ന അജണ്ടയാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഹൈന്ദവരും അവിടെ കൺവേർട്ടഡ് ക്രിസ്ത്യാനികളും തമ്മിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്ന് ബി ജെ പി പലപ്പോഴായി പറയുന്നുണ്ട്. ആന്ധ്രയുടെ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ അവിടെ ബി ജെ പി നുഴഞ്ഞു കയറാൻ വേണ്ടിയുള്ള, അതായത് എങ്ങനെയും വർഗീയത പടർത്തി ഏതെങ്കിലും വിഷയമുയർത്തി അവിടെ ബി ജെ പി സ്വാധീനം ചെലുത്താനുള്ള ശ്രമം നടത്തുന്നു എന്ന് നിരവധി തവണ വൈ എസ് ആർ കോൺഗ്രസ് ആരോപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വൈ എസ് ആർ കോൺഗ്രസിനെതിരെ എന്ത് ആരോപണം ഉന്നയിക്കാനും ബി ജെ പിക്ക് യാതൊരു മടിയുമില്ല. അതിനവർ തെളിവ് പോലും കൊണ്ടുവരാറില്ല. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ബി ജെ പി ഉന്നയിക്കാൻ ഇതൊരു മാർഗമായി, ഇതൊരു വഴിയായി എന്ന് കരുതി ബി ജെ പി വന്നാൽ ഞങ്ങൾ കൃത്യമായും നിയമ നടപടിക്ക് ഒരുങ്ങും എന്ന് തന്നെയാണ് ജഗൻമോഹൻ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഭരണകാലയളവിൽ ഇത്തരത്തിൽ ഒന്നും നടന്നിട്ടില്ല. അങ്ങനെ കൃത്യമായി കർശനമായ ഉപാധികൾ തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പവിത്രത സംരക്ഷിക്കുക എന്നത് എല്ലാ സർക്കാരും കാലാകാലങ്ങളിലായി ചെയ്തു വരുന്ന ധർമ്മമാണ്. അതിനകത്ത് യാതൊരു രീതിയിലും വെള്ളം ചേർക്കാൻ ആരും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ജഗൻമോഹൻ പറയുന്നത്. മാത്രമല്ല, ഏറ്റവും സമ്പന്നമായ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പതി. കാരണം ഭഗവാന്റെ പേരിൽ പതിനാലായിരം ടണ്ണിലധികം സ്വർണ്ണാഭരണം, അതുപോലെ തന്നെ രണ്ടര ലക്ഷം കോടിയുടെ ആസ്തി, ഇതൊക്കെയാണ് തിരുപ്പതി ഭഗവാന്റെ പേരിലുള്ള അമൂല്യമായ സ്വത്തുവകകൾ എന്നതുകൂടി നമ്മൾ ഓർമ്മിക്കണം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ഒരു രാഷ്ട്രീയം കളിക്കാനുള്ള എല്ലാ സ്കോപ്പിനും ഒരുങ്ങിയാണ് ടി ഡി പിയുടെ സഖ്യകക്ഷി കൂടിയായ ആന്ധ്രയിലെ ബി ജെ പി നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത് എന്നത് പകലുപോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. തിരുപ്പതി ക്ഷേത്രത്തിലെ മൃഗക്കൊഴുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ കൃത്യമായി ഉപയോഗിക്കുന്നതിൽ ബീഫിൻ്റെ ഫാറ്റിൻ്റെ അംശം, അതുപോലെ തന്നെ പന്നിയുടെ കൊഴുപ്പിൻ്റെ അംശം, ഇത്തരത്തിൽ മീനിൻ്റെ എണ്ണ, ഇത്തരത്തിലുള്ള അംശങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ നീക്കം വേണം, അന്വേഷണം വേണമെന്ന് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുമ്പോൾ പക്ഷപാത രാഷ്ട്രീയം കളിച്ച് തന്നെ കുടുക്കാനുള്ള നീക്കമാണ് ഇത് എന്ന് നായിഡുവിനെതിരെ ജഗൻമോഹൻ വെടിപൊട്ടിച്ചിരിക്കുകയാണ്.